നമസ്കാരം. കൊല്ലം മങ്ങാട് ചാമുണ്ഡേശ്വര ചാമുണ്ഡി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഉത്സവത്തിൽ കൊല്ലം ജില്ലയിലെ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന നരനായാട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കൊല്ലം ജില്ലയിൽ തന്നെ നിരവധി ഉത്സവങ്ങളിൽ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല, ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായതുകൊണ്ട് ഈ കൊല്ലം ജില്ലയിലെ തന്നെ ഒരു ഉത്സവങ്ങളിലും പത്ത് മണിക്ക് ശേഷം ഉത്സവ പരിപാടികളൊന്നും തന്നെ നടക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ക്ഷേത്ര ആചാരങ്ങളും ക്ഷേത്ര കലകളും എല്ലാം തന്നെ എട്ട് മണി വൈകുന്നേരം രാത്രി എട്ട് മണിക്കോ ഒൻപത് മണിക്കോ ആവും ഇത് അവസാനിക്കണം. അതിനുശേഷം കിട്ടുന്ന ഒരു മണിക്കൂറാണ് ഈ മറ്റുള്ള കലാപരിപാടികൾ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. ഈ ഡാൻസ് ആവട്ടെ, ഗാനമേള ആവട്ടെ, നാടകങ്ങളാവട്ടെ, അത്ര നിരവധി ആയിരക്കണക്കിന് കലാകാരന്മാർ ഈ ആറ് മാസക്കാലയളവിലുള്ള ക്ഷേത്ര ഉത്സവത്തിൻ്റെയും ക്ഷേത്രത്തിലും ഉണ്ടാകുന്ന ഇത്തരത്തിൽ കലാപരിപാടികൾ ചെയ്തുകൊണ്ട് ഉപജീവന മാർഗം നടക്കുന്ന ആയിരക്കണക്കിന് നമ്മുടെ മനുഷ്യരെയാണ് ഇത്തരത്തിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഈ പോലീസ് പോലീസ് കാണിക്കുന്നത് ക്ഷേത്ര ഉത്സവത്തിൽ ക്ഷേത്ര ഉത്സവ ഭാരവാഹികൾ കാണും. ക്ഷേത്ര ഉത്സവം കാണാനെത്തുന്നവരിൽ എന്തെങ്കിലും ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അവർ ആയുധങ്ങളോ മാരകായുധങ്ങളോ ഒന്നുമല്ല, ഉത്സവം കാണാനെത്തുന്ന സാധാരണക്കാരായ ജനങ്ങളിൽ എന്തെങ്കിലും അവർ മദ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ കമ്മിറ്റി അംഗങ്ങളും അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് അവിടുന്ന് ആ സ്ഥലത്തുനിന്ന് അവരെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവർ സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ആ പ്രദേശത്തുനിന്ന് മാറ്റുന്ന പ്രവണതകളാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ഒരു വ്യക്തിയായിട്ട് രണ്ട് പേരാവട്ടെ ഉത്സവ സമയത്ത് ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ആ ഉത്സവം കാണാൻ വരുന്ന മുഴുവൻ ജനങ്ങളെ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവരെല്ലാം മർദ്ദിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസമുണ്ടായ കിളിയല്ലൂർ പോലീസ് സ്റ്റേഷനിലും അതിന് തൊട്ടടുത്ത് മയനാട്ടുണ്ടായത് ഒരു ഒന്നോ രണ്ടോ വ്യക്തികൾ കാണിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ മാരകമായിട്ട് കൂടാ ഉത്സവം കാണാൻ വെക്കുന്ന നിൽക്കുന്ന നിരപരാധികളായിട്ടുള്ളവരെ മർദ്ദിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇതാണ് കൊല്ലം ജില്ലയിൽ നിന്നല്ല നിരവധി ഉത്സവങ്ങളിൽ പത്ത് ഈ രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് ഉപയോഗിക്കത്തില്ല, ഉച്ചഭാഷിണി ഉപയോഗിക്കത്തില്ല, ഉപയോഗിക്കരുതെന്നുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ഓ വിധി ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്നുള്ള രീതിയിലാണ് ഉദ്യോഗസ്ഥ നിലപാട്. അല്ലെങ്കിൽ ഉത്സവ സമയത്ത് നടക്കുന്ന ആ ഉത്സവ മൈതാനത്ത് ഏതാണ്ട് പത്തോ അഞ്ഞൂറോ ആയിരം പേർക്കോ ഇരുന്നൂറ് പേർക്കോ മുന്നൂറ് പേർക്കോ ഇരിക്കാൻ പറ്റുന്ന ഉത്സവ മൈതാനത്ത് അവിടെ മാത്രം കേൾക്കുന്ന ബോക്സ് സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് ഈ പരിപാടികൾ നടത്തിക്കൊണ്ട് പോകാം. എന്തുകൊണ്ടോ അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ രണ്ട് മണിക്കോ ആയിരിക്കും അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക് പോകാത്തതുകൊണ്ട് അവരെ മറ്റ് മേഖലകളിലേക്ക് ഉദ്യോഗസ്ഥ കുറവുണ്ടാണോ പത്ത് മണി കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ചെയ്ത് ഉത്സവം നടത്തിക്കാതെ നിരവധി ക്ഷേത്ര ഭാരവാഹികൾ ഉത്സവത്തിൻ്റെ ഇത്തരം ഉത്സവ പരിപാടികൾ കലാപരിപാടികൾ ബുക്ക് ചെയ്തിട്ടെല്ലാം ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. പത്ത് മണി കഴിഞ്ഞാൽ ഈ പോലീസ് ഓഫീസർ വന്ന് മൈക്ക് ഓഫ് ചെയ്യുകയും ഇത്തരം കാര്യങ്ങൾ, ഇതിനോടൊപ്പം തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഒരാളോ രണ്ടു പേരോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഉത്സവപ്പറമ്പിൽ നിൽക്കുന്ന ഉത്സവം കാണാൻ വെക്കുന്ന സ്ത്രീകളെന്നില്ല, കുട്ടികളെന്നില്ല, യുവാക്കളെന്നില്ല, എല്ലാവരെയും മർദ്ദിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അടുത്ത ദിവസം കണ്ട ഈ കാഴ്ചകളെല്ലാം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നടന്ന കഴിഞ്ഞ ദിവസം നടന്ന ഉത്സവത്തിനോടനുബന്ധിച്ച് കിളിയല്ലൂർ പോലീസിൻ്റെ നരനായാട്ട് എന്നു പറയാം.